വർഷം 1983 ജൂൺ 25. വേദി ക്രിക്കറ്റിന്റെ മക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സ്. ലോകകിരീടം തേടിയിറങ്ങിയ കപിലിന്റെ ചെകുത്താന്മാർ നേരിടുന്നത് അക്കാലത്തെ ക്രിക്കറ്റിലെ അതികായരായ കരീബിയൻ പടയെ. ക്രിക്കറ്റിലെ കിരീടം വെച്ച രാജാക്കന്മാരായ വിൻഡീസ് ഇന്ത്യ നൽകിയ 184 റൺസിലേക്ക് കുതിക്കുന്നു. വിൻഡീസിനു വേണ്ടി അടിച്ചു പറത്തുന്നത് സാക്ഷാൽ വിവിയൻ റിച്ചാർഡ്സ് എന്ന ലോകോത്തര ബാറ്റ്സ്മാൻ. വിജയത്തിലേക്ക് കുതിക്കുന്ന വിൻഡീസിനെ തളയ്ക്കാൻ റിച്ചാർഡ്സിന്റെ വിക്കറ്റ്, അതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. അപ്പോഴാണ് കപ്പിത്താനായ കപിലിന്റെ ഒരു അസാധ്യ റണ്ണിംഗ് ക്യാച്ച് പിറന്നത്. മദൻലാലിനെ ഉയർത്തിയടിച്ച വിവിയൻ റിച്ചാർഡ്സിന്റെ പന്ത് ലക്ഷ്യമായി കപിൽ പിന്നോട്ടേക്കോടി. വാരകൾ അകലെ മനസ്സിൽ വിശ്വകിരീടമെന്ന അതുല്യ സ്വപ്നവുമായി പറന്നോടിയ കപിൽ ക്യാച്ച് കൈപ്പിടിയിലൊതുക്കി. ഫലമോ ഇന്ത്യയുടെ ആദ്യ വിശ്വകിരീടം. റിച്ചാർഡ്സിന് ശേഷം വിൻഡീസ് തകർന്നു. ലോക ക്രിക്കറ്റിന്റെ മക്കയിൽ ഇന്ത്യയുടെ ആദ്യ കിരീട നേട്ടം സ്വന്തമാക്കിയ ആ ക്യാച്ചിനെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു സൂര്യകുമാർ യാദവിന്റെ തകർപ്പൻ ക്യാച്ച്. വർഷങ്ങളുടെ കിരീട വരൾച്ചയ്ക്ക് വിരാമമിടാൻ ഒരുമ്പെട്ടിറങ്ങിയ ടീം ഇന്ത്യയെ നിരാശയിലാഴ്ത്തി ദക്ഷിണാഫ്രിക്ക ജയത്തിലേക്ക് കുതിക്കുമെന്ന് തോന്നിച്ച ഘട്ടം. ഒരു വശത്ത് വിക്കറ്റ് വീഴുമ്പോഴും ദക്ഷിണാഫ്രിക്കയ്ക്ക് കിരീട പ്രതീക്ഷ നൽകി ഡേവിഡ് മില്ലർ ക്രീസിലുണ്ടായിരുന്നു. എന്നാൽ അവസാന ഓവറിലെ ആദ്യ പന്തിൽ ഹാർദിക് മില്ലറെ പുറത്താക്കി. വൈഡ് ഫുൾ ടോസ് എറിഞ്ഞ ഹാർദിക്കിനെ മില്ലർ സിക്സർ പറത്താൻ ശ്രമിച്ചു. എല്ലാവരും സിക്സർ എന്ന് കരുതിയ ഷോട്ട്, പക്ഷേ പന്ത് കാത്ത് സൂര്യകുമാർ യാദവ് അവിടെയുണ്ടായിരുന്നു. പക്ഷേ ക്യാച്ചെടുത്താൽ പന്തുമായി ബൗണ്ടറി ലൈൻ കടക്കുമെന്നുറപ്പ്. ഒരു നിമിഷം പോലും ആലോചിക്കാതെ സൂര്യകുമാർ ഇടതു കൈകൊണ്ട് പന്ത് തട്ടിയിട്ടു വരയ്ക്കകത്തേക്ക്. ഞൊടിയിടയിൽ ലൈനിനുള്ളിലേക്ക് പറന്നിറങ്ങിയ യാദവ് പന്ത് കൈപ്പിടിയിലൊതുക്കി. സ്റ്റേഡിയം ആർത്തു വിളിച്ചു. ശതകോടി ഇന്ത്യക്കാരും സൂര്യ മാജിക് കണ്ട് ആർത്തു വിളിച്ചു. അന്ന് കപിൽ നേടിയതുപോലെ ഒരു പക്ഷേ അതിനേക്കാൾ മനോഹരമായി സൂര്യകുമാർ മാജിക് ക്യാച്ചിലൂടെ ലോക കിരീടം ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നു. 2007-ൽ ധോണിക്ക് കീഴിൽ നീലപ്പട കിരീടം നേടിയതിനു പിന്നിലും അപൂർവമായ ക്യാച്ചിന്റെ ചരിത്രമുണ്ട്. ഫൈനലിൽ പാകിസ്ഥാനെതിരെ അന്ന് ക്യാച്ചെടുത്തത് മലയാളി താരം ശ്രീശാന്തായിരുന്നു. ജോഗീന്ദർ ശർമ്മയുടെ പന്തിൽ മിസ്ബാഹുൽ ഹക്കിനെ ശ്രീശാന്ത് ക്യാച്ചെടുത്ത് പുറത്താക്കുകയായിരുന്നു. 17 വർഷങ്ങളുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ത്യ കുട്ടി ക്രിക്കറ്റിലെ കിരീടം സ്വന്തമാക്കിയത്. 2007-ന് ശേഷം നടന്ന ഇന്ത്യയുടെ 11 ടൂർണമെന്റുകളുടെ നിർഭാഗ്യ തേരോട്ടത്തിനാണ് ഇതോടെ അവസാനം കുറിച്ചത്. അപരാജിത കുതിപ്പ് നടത്തി ഫൈനലിൽ കാലിടറുന്ന ഇന്ത്യ വീണ്ടും പടിക്കൽ കലമുടയ്ക്കുമോ എന്ന ഭീതിയിലായിരുന്നു ആരാധകർ. എന്നാൽ വിജയം ഇരു ടീമിലേക്കും മാറിമറിഞ്ഞ ബാർബഡോസിലെ സ്റ്റേഡിയം ഇന്ത്യയെ തുണയ്ക്കുകയായിരുന്നു.
ടൂർണമെന്റിൽ അപരാജിത കുതിപ്പ് നടത്തിയ രണ്ടു ടീമുകൾ ഏറ്റുമുട്ടിയപ്പോൾ കിരീടം ചെന്നെത്തിയത് അർഹിച്ച കൈകളിൽ തന്നെയായിരുന്നു. കോഹ്ലിയുടെ ബാറ്റിംഗും ജസ്പ്രീത് ബുംറയുടെ മാരക സ്പെല്ലും സൂര്യകുമാറിന്റെ ക്യാച്ചും ഹാർദിക്കിന്റെ സ്പിന്നും ടീമിന്റെ ഓൾറൗണ്ടിംഗ് പ്രകടനവും എല്ലാറ്റിനും മീതെ രോഹിത് ശർമ്മ എന്ന ഹിറ്റ്മാന്റെ നെടുനായകത്വം കൂടിയായപ്പോൾ ഇന്ത്യ ലോക കിരീടത്തിൽ വീണ്ടും മുത്തമിട്ടു. തികച്ചും ആധികാരികമായി, ഒരൊറ്റ മത്സരത്തിലും തോൽവി അറിയാതെ. പേസർ ജസ്പ്രീത് ബുംറയാണ് ടൂർണമെന്റിന്റെ താരം. 8 ലോകകപ്പ് മത്സരങ്ങളിൽ നിന്നായി 15 വിക്കറ്റുകളാണ് താരം നേടിയത്. ഫൈനലിൽ 18 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റാണ് ബുംറ നേടിയത്. ഫൈനൽ മത്സരം എങ്ങോട്ട് വേണമെങ്കിലും തിരിയാമെന്ന ഘട്ടത്തിൽ ബുംറ എറിഞ്ഞ അവസാന 2 ഓവറുകൾ കാര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി മാറുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. പന്തും റൺസും തുല്യമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ദക്ഷിണാഫ്രിക്കയെ വരിഞ്ഞുമുറുക്കി ബുംറയുടെ ബൌളിംഗ്. നിർണായക ഘട്ടത്തിൽ ജാൻസന്റെ വിക്കറ്റും തെറിപ്പിച്ച് ഇന്ത്യയുടെ ജയപ്രതീക്ഷ കൂട്ടുന്നതിലും ബുംറ വലിയ പങ്കാണ് വഹിച്ചത്. സാഹചര്യത്തിനനുസരിച്ച് പെട്ടെന്ന് തന്ത്രം മാറ്റുകയും അത് കൃത്യതയോടെ നടപ്പാക്കുകയും ചെയ്യുന്ന ബുംറയുടെ മികവ്. ബുംറയുടെ ബൌളിംഗ് പഠിക്കാൻ ഏറെക്കാലമായി ക്രിക്കറ്റ് വിദഗ്ധർ ശ്രമിക്കുന്നു. ഒരു പിച്ചിന് യോജിക്കുന്നത് എന്തെന്ന് കണ്ടെത്താൻ ബുംറയെ പോലെ മറ്റൊരു ബൗളർക്കും സാധിക്കില്ല. ഇത് ഈ ലോകകപ്പിൽ ഉടനീളം ഇന്ത്യയെ തുണച്ചു. T20 ലോകകപ്പിലെ കേമൻ എന്ന പട്ടം ബുംറയ്ക്ക് അർഹിച്ചത് തന്നെ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇനി T20 ലോകകപ്പിന്റെ ആർപ്പുവിളികളിൽ ഇല്ല എന്ന വേദന ഈ ലോകകപ്പ് തന്നു. കരിയറിൽ നേടാവുന്ന നേട്ടങ്ങളെല്ലാം കൊയ്ത് ഇരുവർക്കും ഈ കിരീടം വേണമായിരുന്നു. അത് ഏറ്റവും ഉചിതമായ സമയത്ത് ഇരുവരും നേടി. ടൂർണമെന്റിലുടനീളം അസാധ്യ ഫോമിലായ ക്യാപ്റ്റന് ഫൈനലിൽ കാലിടറുന്നു. ടൂർണമെന്റിലുടനീളം ഫോം കണ്ടെത്താത്ത കോഹ്ലി ഫൈനലിൽ ക്ലാസ് ബാറ്റിംഗ് പുറത്തെടുക്കുന്നു. ഇന്ത്യയുടെ വിജയത്തിന് ചുക്കാൻ പിടിക്കുന്നു. കോഹ്ലിയുടെയും രോഹിത്തിന്റെയും കണ്ണീരുകൾക്കും ആനന്ദ കണ്ണീരോടെ വിരാമം.